എന്താ പെണ്ണുങ്ങളുടെ ഒരു ഒരു ഇളക്കം, അതുപോലെ ആണുങ്ങൾക്കും അതേ ഇളക്കം. എടി നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടടി എനിക്ക്. ഏ കൊണക്കുണ്ട് എന്റെ ഒരു ഏതോ ഒരുത്തി ഒരു വോയിസ് ഇട്ടിരിക്കുകയാണ് അവളെ കോടതി ഏറ്റു അവളെ വക്കീൽ. എടി ഞങ്ങള് കാണാത്ത കോടതിയില്ല, ഞങ്ങള് കാണാത്ത വക്കീലില്ല, ഞങ്ങള് കാണാത്ത പോലീസ് സാറുമാരില്ല, വേറുള്ളവളുമാരില്ലടി.
ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ ഉള്ള ഒരാളാണ്. പക്ഷെ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും ഞാൻ പറയുന്നു, ഇങ്ങനെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം ഇതുപോലെ വന്ന് പബ്ലിക് ഫോമിൽ വന്ന് വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വൃത്തികെട്ട വേർഡുകൾ, അബ്യൂസിങ് വേർഡുകൾ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അത് സൂക്ഷിക്കേണ്ടതാണ്. അത് നിയമമാണ്. അത് നിയമം എല്ലാവർക്കും ബാധകമാണ്. എനിക്കും ആ കുട്ടിക്കും ഇനി വേറെ തെറി പറയുന്നവരുണ്ടെങ്കിൽ അവർക്കും എല്ലാവർക്കും അത് നിയമം ബാധകമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഉടുതുണി പറിക്കുന്നവർക്കും ഉറഞ്ഞു തുള്ളുന്നവർക്കും പിടി വീഴുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നല്ല രീതിയിൽ വീഡിയോ ഇട്ടുകൊണ്ടും അതിലൂടെ നല്ലൊരു ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന നിരവധി ചാനലുകളുണ്ട്. എന്നാൽ ആ ഒരു യൂട്യൂബിനെയും വെച്ചുകൊണ്ട് നിരവധി കോപ്രായങ്ങൾ കാണിക്കുന്ന തെണ്ടികൾ നമ്മുടെ ഈ ഒരു മേഖലയിൽ തന്നെയുണ്ട്, യൂട്യൂബിൽ തന്നെയുണ്ട്. അതിനകത്ത് പലരും പെയ്ഡ് കൊടുത്ത്, അതായത് പൈസ വാങ്ങിക്കൊണ്ട് അവരുടേതായിട്ടുള്ള സ്വകാര്യ ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് കാശുണ്ടാക്കുന്ന ചില പെണ്ണുങ്ങളുമുണ്ട്. അവരെയൊക്കെ പെണ്ണുങ്ങളെന്ന് വിളിക്കരുത്, വേറെ ഏതെങ്കിലും ഇതിൽ വിളിക്കണം. അങ്ങനെയുള്ള നാറികളുമുണ്ട് ഇതിൻ്റെ അകത്ത്. പെയ്ഡ് പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചില ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. അറിയത്തില്ലെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കണം. എത്ര എണ്ണമെന്നറിയാമോ ഉടുതുണി പറിച്ച് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. അതുപോലെ തന്നെ തെറി കൊണ്ട് അഭിഷേകം ചെയ്യുന്നവരും നിരവധിയുണ്ട്. അങ്ങനെ ആ ഒരു മേഖലയിൽപ്പെട്ട ഒരാളാണ് ഈ പറയുന്ന shajitha Shaji. Shajitha Shaji അങ്ങനെ വൃത്തികേടൊന്നും കാണിച്ച് ഓളാളുന്ന ആളല്ല. പക്ഷെങ്കിൽ വീഡിയോയിലൂടെ നിരവധി തെറികളികളും അതോടൊപ്പം തന്നെ വൃത്തികെട്ട വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരാൾ തന്നെയാണ് ഈ ഷാജിദ. ഒരു റെസ്പെക്റ്റ് ഇല്ല, സ്വന്തം അമ്മയോട് പോലും ഒരു ബഹുമാനമില്ലാത്ത ഒരു സ്ത്രീയാണ് ഈ ഷാജിദ. ഈ ഷാജിദ ഷാജി പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഇവർക്കെതിരെ ഡൽഹി മലയാളി കൂട്ടായ്മയിലെ ഒരു രമാ മേഡം എന്ന് പറയുന്ന ഒരു മേഡം കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എത്ര പ്രായമുണ്ടെന്നറിയാമോ? ആ പ്രായമുള്ള സ്ത്രീയെ കുറിച്ച് ഇവർ പറയുന്ന ഒരു വർത്തമാനം നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അവർ പറഞ്ഞത്, ഇവർ ഈ യൂട്യൂബിലൂടെ വന്ന് നിരവധി ആൾക്കാരോട് മോശമായിട്ട് പെരുമാറുന്നു, സ്വന്തം അമ്മയുടെ പിന്നെ എന്താ പറയുക ചട്ടി വീഡിയോ വരെ എടുത്ത് പബ്ലിക്കിലിട്ട് നാറ്റിക്കുന്നു, പിന്നെ മക്കളെയും കൊണ്ട് ആ മക്കളെ പിന്നെ ഗുണ്ടകളാക്കുന്ന രീതിയിലേക്ക് അവർ നീങ്ങുന്നു. അത് മാത്രമല്ല, ഒരു ലൈസൻസും ഇല്ലാത്ത ഒരു ക്രീമിന്റെ ബിസിനസ് അവർ നടത്തുന്നു. ഇതിനെതിരെയൊക്കെ അവർ പറഞ്ഞു ഇതുപോലെ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ആ പ്രായത്തിൽ മൂത്ത ആ രമാ മേഡത്തിനോട് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരുടെ ക്വാളിറ്റി.
എന്താ പെണ്ണുങ്ങളുടെ ഒരു ഒരു ഇളക്കം, അതുപോലെ ആണുങ്ങൾക്കും അതേ ഇളക്കം. എടി നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടടി എനിക്ക്.
ഏ കൊണക്കുണ്ട് എന്റെ ഒരു ഏതോ ഇരുത്തി ഒരു വോയിസ് ഇട്ടിരിക്കുകയാണ് അവളുടെ കോടതി ഏറ്റവും അവളുടെ വക്കീൽ. എടി ഞങ്ങൾ കാണാത്ത കോടതിയില്ല, ഞങ്ങൾ കാണാത്ത വക്കീലില്ല, ഞങ്ങൾ കാണാത്ത പോലീസ് സാറുമാരില്ല, വേറുള്ളവളുമാരില്ലടി. നിന്റെ കയ്യിൽ അതിന് മാത്രം കൊണക്കിന വക്കീലും കൊണക്കിന വേറുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നീ ഒന്ന് ആ തെറി വിളിക്കണ ചാത്താമാരന്റെ ചാനൽ ഒന്ന് പൂട്ടിക്കാട്ട്. എന്നാ നിന്നെ ഞാൻ പെണ്ണാണെന്ന് സമ്മതിച്ചു തരും. ഓക്കെ അല്ലേ? നീ രണ്ടും കെട്ട ജന്മമാണ്.
കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവത്തില്ലയോ കുണയ്ക്കണ വർത്തമാനം എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? ഇവിടെ അമ്മയുടെ പ്രായമുള്ള ഒരു ചേച്ചിയെ കുറിച്ചാണ് ഈ ഈ ഈ പെണ്ണിത് പറയുന്നത്, കുണയ്ക്കുന്ന വർത്തമാനം. ഏഹ് എന്നാ കേസ് എടുത്ത് കാണിക്ക്. ആ എടുത്ത് കാണിക്കാം, അവരെടുത്ത് എടുത്തിട്ടുണ്ട്, അവരത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷം നിന്റെ ചാനലും കൂട്ടിക്കൊണ്ട് നീ വീട്ടിൽ കുത്തിയിരിക്കേണ്ട അവസ്ഥ വരും. നീ ഒരു ഈ ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടി നിരവധി യൂട്യൂബർമാരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം വെറും വെള്ളത്തിൽ വരച്ച വര പോലെ ആയി തീരുന്ന അവസ്ഥയിലേക്കാണ് നീ കൊണ്ടെത്തിക്കുന്നത്. നീ ഒത്തിരി കഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. കാരണം നിനക്ക് അഞ്ചു മക്കളാണുള്ളത്. അഞ്ചു മക്കളെ പോറ്റാനായിട്ട് നീ കുറെ കഷ്ടപ്പെട്ട സമയത്ത് എല്ലാവരും നിന്നെ ചേർത്ത് പിടിച്ചതാണ്. നിനക്കൊരു വീടില്ലെന്ന് അറിഞ്ഞപ്പോഴത്തേന് എല്ലാവരും കൂടി നിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നതാണ്. അപ്പോഴാണ് നിനക്ക് കുറെ തോന്നിവാസക്കളി ഇതെല്ലാം ഒഴിവാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക. എന്തായാലും നിനക്കെതിരെ കേസ് എടുക്കുമെന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ ഉറപ്പാണ്. എന്തായാലും ഈ രമാ മേഡം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് കേട്ടു നോക്ക്. ഇവള് പറഞ്ഞിരുന്നു, ആരാണ് രമാ മേഡം, അങ്ങനെ ഒരാളില്ലല്ലോ, ആ ആരാണ് ആ എന്നാ അവരുടെ മുഖം ഒന്ന് കാണിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാ എന്നാ അവരുടെ മുഖം കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് നീ നീ കാണാൻ പോകുന്നത്. ഷാജിദ, നീ കണ്ടു നോക്കൂ.
ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്നൊരു സോഷ്യൽ സംഘടന ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്. എൻ്റെ പേരിലൊരു വോയിസ് കുറച്ച് ദിവസങ്ങളായിട്ട് ഫേസ്ബുക്ക് യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല, എങ്കിലും പല എൻ്റെ നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഒരു യൂട്യൂബറുടെ കുറേ വീഡിയോസ് എനിക്ക് അയക്കുകയും അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ച ചെയ്ത ഒരു വോയിസ് ക്ലിപ്പാണ് ഒരു യൂട്യൂബർ എടുത്ത് അത് അവരുടെ യൂട്യൂബിലിടുകയും അതിങ്ങനെ കുറേ പേര് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ഡൽഹി മലയാളി അസോസിയേഷനെന്നോ എയ്മയെന്നോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എയ്മയുടെ ഡൽഹി മലയാളി അസോസിയേഷൻ്റെയും ഒരു വേൾഡ് ഡൽഹി മലയാളി അസോസിയേഷനും ഭാരവാഹിയല്ല. ഞാൻ ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് സംഘടന, പതിനെട്ട് മുപ്പത്തിരണ്ടാണ് അതിൻ്റെ രജിസ്റ്റർ നമ്പർ, പതിനെട്ട് മുപ്പത്തിരണ്ട് ഒന്ന് എട്ട് മൂന്ന് രണ്ട്. ഇത് വേണമെങ്കിൽ ആറ്റി ഇട്ടിട്ട് ആർക്കെങ്കിലും അന്വേഷിക്കാൻ പറ്റും. ഞാനതിൽ പ്രതികരിച്ചത്, ഞാനും അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടായിട്ട് വളർത്തണം. നമുക്ക് മക്കളെ പ്രസവിക്കാം, പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ വളർത്താനുള്ള അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഞാൻ ആ യൂട്യൂബർ എൻ്റെ ശത്രുവല്ല, അവരെൻ്റെ മിത്രമല്ല, എനിക്ക് അവരറിയത്തില്ല. മുപ്പത്തെട്ട് വർഷമായിട്ട് ഡൽഹിയിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് എനിക്ക് അവരോട് ഒരു ശത്രുത തോന്നേണ്ട കാര്യമില്ല. സമകാലീനമായ നാട്ടിലുള്ള ചില കാര്യങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു എല്ലാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടാകെ പിന്നെ ഉള്ള ഒരു ഓൾ ഇന്ത്യ ഗ്രൂപ്പാണ് ഞാൻ പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഡൽഹി ഇടപെടാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഡൽഹി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പൊ മലയാളി എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്കറിയാം ഇപ്പൊ തീർച്ചയായിട്ടും കേരളത്തിന്റെ സ്ഥിതി വളരെ മോശമാണ്. നമ്മൾ കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് വളർത്തിയില്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയായി തീരും, ഇനി ഒരു ജനറേഷൻ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു പോകുന്ന ഒരു ജനറേഷൻ എങ്ങനെയായി തീരും എന്ന് നമുക്ക് തീരെ പറയാൻ പറ്റില്ല. പിന്നെ ഞാനിത് പറഞ്ഞത് പിന്നെ ഈ ഈ ഈ കുറച്ച് ചാനൽ ഈ ചാനലുകളൊന്നും ഞാൻ കാണാറില്ലെങ്കിലും ഇത് ഇതിന്ന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ ഇങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എനിക്ക് വിഷമം തോന്നി. ഞാനത് നിയമ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ നോട്ടീസ് അയക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലില്ല എങ്കിൽ പോലും വർഷത്തിൽ ഒരു ആറ് തവണ നാട്ടിൽ വരുന്ന, അതായത് ശനി ഞായറുകളും ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉള്ള ഒരാളാണ്. എന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് എല്ലാ ശനി ഞായറും മാസത്തിലെ ഏതെങ്കിലും ഒരു ശനി ഞായറും ശനിയാഴ്ച വരും, ഞായറാഴ്ച രാത്രി നിൽക്കും, തിങ്കളാഴ്ച രാവിലെ തിരിച്ചു വരും. അതുകൊണ്ട് ഞാൻ മലയാളി അല്ലാത്ത ഒരാളല്ല. പിന്നെ എനിക്ക് മുഖമില്ലാതെയില്ല, എനിക്ക് വ്യക്തമായൊരു മുഖമുണ്ട്, എല്ലാവരും അറിയുന്ന ഒരു മുഖം തന്നെയാണ്. നിങ്ങൾ ഡൽഹിയിൽ വിളിച്ച് ചോദിച്ച ടോണി എന്ന് പറയുന്നത് എന്റെ സുഹൃത്ത് തന്നെയാണ്. പക്ഷെ പുള്ളിക്ക് വേൾഡ് മലയാളി അസോസിയേഷനിലെ രമയെ ചോദിച്ചാൽ അറിയില്ല. ഡൽഹിയിലെ ഡൽഹി മലയാളി കൂട്ടായ്മ രമ അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് അതറിയാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അന്വേഷിക്കാം. Whatever it is, അതെന്റെ വിഷയമല്ല. ഞാൻ എന്റെ ഒരു പേരിൽ ഒരു വിവാദം ന്യൂസിൽ വന്നതുകൊണ്ട് മാത്രം അത് പ്രതികരിക്കാൻ തീരുമാനിച്ചതാണ്. എനിക്ക് അതിനോട്ട് സമയമുള്ള ഒരാളുമല്ല. നമുക്ക് ഇവിടെ തന്നെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ചാനലല്ല, ഇതുപോലെ രാത്രി പെയ്ഡ് മെമ്പർഷിപ്പ് നടത്തുന്നു, തെറി വിളിക്കുന്നു, അങ്ങനെയുള്ള കുറെ ചാനലുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ചാനലുകൾക്ക് എനിക്കറിയാവുന്ന കുറെ ചാനലുകൾ, അതായത് കുറെ പേര് എനിക്ക് കുറെ സ്ക്രീൻഷോട്ടുകളും കുറെ ലിങ്കുകളും ഒക്കെ അയച്ചു. ആ ലിങ്കുകളെല്ലാം വെച്ചുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഇതിനൊരു ആക്ഷൻ ഉണ്ടാവില്ല, കോടതിയിലെ കാര്യമാണ്. അത് ചിലപ്പോൾ പതുക്കെ ആക്ഷൻ ഉണ്ടാവുള്ളൂ. ആക്ഷൻ ഉണ്ടായാൽ ഉണ്ടായില്ലേലും ഉണ്ടായാലും ഇപ്പൊ ഒരാൾ നമ്മൾ കേസ് കൊടുക്കുമ്പോൾ ആ കേസ് വിജയിക്കണം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് വിജയിക്കണമെന്ന് ഒരിക്കലും നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് കേസ് കൊടുക്കുന്ന നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത, അത് വിജയിക്കാം വിജയിക്കാതിരിക്കാം, അത് ശിക്ഷ കിട്ടാം ശിക്ഷിക്കാതിരിക്കാം. പക്ഷെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു പ്രവണത കണ്ടപ്പോ ആ കുട്ടിക്ക് ജീവിക്കാം, ജീവിക്കാൻ അധികാരമുണ്ട്, ജോലി ചെയ്യാൻ അധികാരമുണ്ട്. പക്ഷെ സമൂഹത്തിലെ ചില നിയമങ്ങളുണ്ട്. നമ്മളുടെ ഇടയിൽ നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിലെ ഉള്ള നിയമം നമ്മളിൽ ഓരോരുത്തർക്കും ബാധകമാണ്. ഒരു മരണ വീട്ടിൽ ചെല്ലുക, അവിടെ ചെന്ന് ഡാൻസ് ചെയ്യുക, അവിടെ ചെന്ന് ആ മരണം ആഘോഷിക്കുക, ഒരു ശത്രു പോലും ചെയ്യാത്തൊരു കാര്യമാണ്. അതിനൊന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ചില മനുഷ്യര് മാനുഷിക പരിഗണന അർഹിക്കുന്നവർക്ക് പോലും അത് കിട്ടാതെ പോകുന്ന ഒരു അവസരം വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളുടെ ആരുടെയും ശത്രുവല്ല, നിങ്ങൾ എന്റെയും ശത്രുവല്ല. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എന്റെ ജോലിയും എന്റെ സോഷ്യൽ വർക്കും എന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അതിനിടയ്ക്ക് വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഒരു യൂട്യൂബിൽ വന്നിരുന്ന് സംസാരിച്ച് പത്ത് പേരറിയാനോ അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അത്ര അത്യാവശ്യം നല്ലൊരു വീട്ടിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ഫേസും ഉണ്ട്, എനിക്ക് നല്ലൊരു പേരുണ്ട്. അത് മാറ്റാനോ അല്ലെങ്കിൽ അതിനായിട്ട് ഇനി ഫേസ്ബുക്കിൽ വന്നിരുന്ന് വേറൊരു പേരുണ്ടാക്കാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദയവായി ആ പറഞ്ഞ ആള് ഞാൻ തന്നെയാണ്. മുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മുഖം കാണിക്കാന്ന് വിചാരിച്ചത്. ആ അത് ഞാൻ അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അത് ആരാടാണോ പറഞ്ഞിട്ടുള്ളത് അവരെ ഇത് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ യൂട്യൂബർമാരെയൊക്കെ പലരെയും ഇന്നലെയൊക്കെ വിളിച്ചപ്പോൾ ഇങ്ങനെയാണ് വന്നത് ഇങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞു. അവരവരെ ഇഷ്ടത്തിന് കൊടുത്തത് അതെന്റെ ഉത്തരവാദിത്വമല്ല. അതിലെനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല. ആ വോയിസിന്റെ ഉടമ ഞാൻ തന്നെയാണ്. ഞാനിവിടെ ഡൽഹിയിലുള്ള ആളാണ്. ഞാൻ തന്നെയാണ് ആ വോയിസ് ഇട്ടത്. ആ വോയിസ് ഇട്ടതിന്റെ പകുതിയിൽ തന്നെ ഡ്രഗ് ഇൻസ്പെക്ടർക്ക്, ഡ്രഗ് കൺട്രോളർക്കും ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട് മെയിൽ അയച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ ഇതിന്റെ പേരിൽ ഇതിന്റെ പുറകെ ഒരു പരാതി അവിടുത്തെ പോലീസ് സ്റ്റേഷനിലും അവിടുത്തെ എസ് പിക്കും നമ്മുടെ എ ഡി ജി പിക്കും പിന്നെ കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് ഈ ആഴ്ച തന്നെ അത് ഫയൽ ചെയ്യും. നൂറ്റൊന്ന് ശതമാനം അത് ഫയൽ ചെയ്യും. പിന്നെ അതൊന്നും എനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതിനോടകം പല കേസുകളിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ജയസൂര്യയുടെ കേസാണെങ്കിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. പല കേസുകളിലും കക്ഷി ചേർന്നിട്ടുണ്ട്. പല ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ ഉള്ള ഒരാളാണ്. പക്ഷേ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും ഞാൻ പറയുന്നു, ഇങ്ങനെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം ഇതുപോലെ വന്ന് പബ്ലിക് ഫോമിൽ വന്ന് വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വൃത്തികെട്ട വേർഡുകൾ, അബ്യൂസിങ് വേർഡുകൾ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അത് സൂക്ഷിക്കേണ്ടതാണ്. അത് നിയമമാണ്. അത് നിയമം എല്ലാവർക്കും ബാധകമാണ്. എനിക്കും ആ കുട്ടിക്കും ഇനി വേറെ തെറി പറയുന്നവരുണ്ടെങ്കിൽ അവർക്കും എല്ലാവർക്കും അത് നിയമം ബാധകമാണ്.
കേട്ടല്ലോ, ഈ പറയുന്ന ഷാജിദ മാത്രമൊന്നുമല്ല, നിരവധി എണ്ണമുണ്ട്. ഇതുപോലെ ഒരു വൈകിട്ടാകുമ്പോഴത്തേന് അങ്ങ് തുടങ്ങും പെയ്ഡ് പ്രൊമോഷനായിട്ട്. പെയ്ഡ് കാശ് കൊടുത്തു കഴിഞ്ഞാൽ കാണിച്ചു തരും എന്ന രീതിയിൽ കുറെ എണ്ണം അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, യൂട്യൂബിൽ കൂടി തെറിയും വിളിച്ചുകൊണ്ട് നടക്കുന്ന കുറെ എണ്ണമുണ്ട്. ഇതിനൊക്കെ പൂട്ട് വീഴണം. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരു നല്ല പ്ലാറ്റ്ഫോം തന്നെയാണ്. അത് വിജ്ഞാനവും വിനോദവും ഒക്കെ ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതിനെ ആ രീതിയിൽ തന്നെയാണ് എല്ലാവരും കാണേണ്ടത്. അല്ലാതെ ചിലർക്കൊക്കെ ചില കാശുണ്ടാക്കാനും ചിലർക്കൊക്കെ ഒന്ന് അഴിഞ്ഞാടാനും പറ്റിയ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഇതിനെ കാണരുത്. ഇവിടെ എന്തായാലും ഈ ഷാജിദ ഷാജിക്ക് കുരുക്ക് വീഴുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് അങ്ങനെ തന്നെ പോകണമെന്നാണ് പറയാനുള്ളത്. കാരണം ഇവിടെ കയ്യിലിരിപ്പാണ്. ഇവൾ ഇതെല്ലാം ചോദിച്ചു മേടിച്ചതാണ്. മര്യാദയ്ക്ക് പിള്ളേരെ വളർത്തിക്കൊണ്ട് യൂട്യൂബിൽ നല്ല നല്ല വീഡിയോ ഇട്ടുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരെ പോലും ഇവള് തെറി വിളിക്കും. ഇപ്പൊ അവള് കുറെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല കാര്യമാണ്. പക്ഷെങ്കിൽ അത് ജനങ്ങൾക്ക് ദോഷം തരുന്ന രീതിയിലേക്കായി മാറരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഈ പെൺകൊച്ചിനെ നമ്മൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ അതൊക്കെ ഓർത്തിട്ട് നമുക്ക് തന്നെ അങ്ങ് ഇത് വരികയാണ്. സത്യം എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.